السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي بعث إلينا نبيه ومصطفاه وشرح صدره واجتباه، وأشهد أن لا إله إلا الله وأشهد أن سيدنا ونبينا محمد رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ലോകമാകമാനം വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന അനുഗ്രഹീതമായ ഈ സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആനിലെ വറഫഅനാ ലക ദിക്റക്, പ്രവാചകരെ അങ്ങയുടെ കീർത്തി നാം ഉയർത്തിയിരിക്കുന്നു എന്ന സൂക്തത്തെ മുൻനിർത്തി ആ സൂക്തം ഉൾക്കൊള്ളുന്ന സൂറത്തു ശറഹ് വിശകലനം ചെയ്തുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വവും പോരിശയും ഓർമ്മപ്പെടുത്തുകയാണ് ഈ ആഴ്ച യു എ ഇ ജുമുഅ ഖുതുബ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ, തഖ്വയുള്ളവരായിരിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വആമിനൂ ബിറസൂലിഹി യുഅ്തികും കിഫ്ലൈനി മിൻ റഹ്മതിഹി വയജ്അൽ ലക്കും നൂറൻ തംശൂന ബിഹി വയഗ്ഫിർ ലക്കും. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അള്ളാഹുവിൻ്റെ പ്രവാചകരിൽ വിശ്വസിക്കുകയും ചെയ്യുക. എങ്കിൽ അള്ളാഹു അവൻ്റെ കാരുണ്യത്തിൽ നിന്ന് രണ്ടു വിഹിതം നിങ്ങൾക്കു നൽകുകയും നിങ്ങൾക്കു സഞ്ചരിക്കുവാനാവശ്യമായ പ്രകാശം അവൻ നൽകുകയും നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യും. സത്യവിശ്വാസികളെ, എട്ട് ആയത്തുകളുള്ള വിശുദ്ധ ഖുർആനിലെ മഹത്തരമായ ഒരധ്യായം മക്കാ മുക്കറമയിൽ വെച്ച് അവതീർണമായ പതിനൊന്ന് സൂക്തങ്ങൾക്കു ശേഷം അവതരിപ്പിക്കപ്പെട്ടതാണത്. വിശുദ്ധ ഖുർആനിൽ ചോദ്യങ്ങൾ കൊണ്ടാരംഭിക്കുന്ന ആറ് അധ്യായങ്ങളിൽ ഒന്നുമാണത്. അലം നശ്റഹ് ലക സദ്റക് എന്നു തുടങ്ങുന്ന സൂറത്തു ശർഹിനെ കുറിച്ചാണ് നാം പറയുന്നത്. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിന് ആശ്വാസമായാണ് ആ സൂറത്ത് അവതരിച്ചത്. അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉന്നത സ്ഥാനത്തിൻ്റെയും മഹത്വത്തിൻ്റെയും പ്രഖ്യാപനമാണ്. ഈ വിശുദ്ധമായ അധ്യായത്തിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു അഭിസംബോധന ചെയ്യുന്നത് സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, കരുണയോടെ, ആർദ്രതയോടെയാണ്. അലം നശ്റഹ് ലക സദ്റക്, പ്രവാചകരെ, അങ്ങയുടെ ഹൃദയം അങ്ങേക്കു നാം വിശാലമാക്കിയില്ലയോ?
എൻ്റെ ഉമ്മയും ഉപ്പയും തന്നെ സത്യം, അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ ഹൃദയം അള്ളാഹു വിശാലമാക്കിയിട്ടുണ്ട്. ആ ഹൃദയം മുഴുവൻ കരുണയും സ്നേഹവും അനുകമ്പയും ആർദ്രതയുമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം വിശാലമായിരുന്നു, സുരക്ഷിതമായിരുന്നു. അവിടുത്തെ സ്വഭാവം ഉന്നതമായിരുന്നു, മാന്യമായിരുന്നു. തെറ്റുകൾ ചെയ്യുന്നവന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു. അബദ്ധങ്ങൾ വന്നുപോയവന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാപ്പരുളി. ഒരാളോടും പകയോ വിദ്വേഷമോ പ്രവാചകർ കൊണ്ടു നടന്നില്ല. മറിച്ച് എപ്പോഴും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാപ്പരുളി വിട്ടുവീഴ്ച നൽകി. തെറ്റുകളുടെയും കുറ്റങ്ങളുടെയും ഭാരങ്ങളിൽ നിന്ന് പ്രവാചകരെ അള്ളാഹു സംരക്ഷിച്ചു. വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ദഹ്റക്. താങ്കളുടെ മുതുകിനെ ഞെരിച്ചുകൊണ്ടിരുന്ന ഭാരം താങ്കളിൽ നിന്ന് നാം ഇറക്കി വെച്ചില്ലേ? പ്രവാചകരെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ സ്മരണ ലോകത്താകമാനം അള്ളാഹു ഉന്നതമാക്കിയിട്ടുണ്ട്. സ്വർഗലോകത്തുപോലും പ്രവാചകർ അത്യുന്നതമായ സ്ഥാനത്തിനുടമയാണ്. അള്ളാഹു പറഞ്ഞു, വറഫഅനാ ലക ദിക്റക്. പ്രവാചകരെ, അങ്ങയുടെ കീർത്തി നാം ഉയർത്തിയിരിക്കുന്നു. സത്യവിശ്വാസികളുടെ ഹൃദയങ്ങൾ എപ്പോഴും പ്രവാചക സ്നേഹത്താൽ മുഖരിതമാണ്. അവരുടെ നാവുകൾ എപ്പോഴും പ്രവാചക സ്മരണകളാൽ സുഗന്ധപൂരിതമാണ്. അവരുടെ അധരങ്ങൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്തും സലാമും മൊഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ലോകത്തെവിടെയും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു പ്രഭാഷകനും, നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരാളും, ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു മുഅദ്ദിനും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കവി പാടിയത് എത്ര സത്യസന്ധമാണ്. വളമ്മൽ ഇലാഹു ഇസ്മൻ നബിയ്യി മഅസ്മിഹി ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു. അല്ലാഹു അല്ലാഹുവിൻ്റെ നാമത്തോട് വിശുദ്ധ പ്രവാചകരുടെ നാമം ചേർത്ത് വച്ചിരിക്കുകയാണ്. പള്ളിയിൽ നിന്ന് അഞ്ചു നേരം മുഅദ്ദിൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ തൊട്ടടുത്തു തന്നെ അവൻ പറയേണ്ടത് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നാണ്. വിശുദ്ധ പ്രവാചകരുടെ സ്മരണ അന്ത്യനാൾ വരെ നിലനിൽക്കുകയാണ്.
എല്ലാ നല്ല വാക്കുകളും നല്ല സ്മരണകളും അങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കാലാകാലം അത് നിലനിൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ നാടിനും വീടിനും വേണ്ടി സൽപ്പേരും നല്ല സ്മരണകളും ഉണ്ടാക്കാം. അത് സാധ്യമാവേണ്ടത് നല്ല സ്വഭാവങ്ങളിലൂടെ, നല്ല പെരുമാറ്റങ്ങളിലൂടെ, ഏറ്റവും മികച്ച ശീലങ്ങളിലൂടെയാണ്. അതിനു നമ്മുടെ മാതൃക വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമാണ്. ഫല്ലാഹുമ്മ ഇന്നാ നഷ്ഹദു അന്നക അൻതല്ലാഹ് വ അന്ന സയ്യിദന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹുവേ, നീ ഞങ്ങളുടെ രക്ഷിതാവാണെന്നും വിശുദ്ധ പ്രവാചകർ മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതരാണെന്നും ഞങ്ങളിതാ സാക്ഷ്യപ്പെടുത്തുന്നു. ഫഅക്രിംനാ ബിശഫാഅതിഹി വംലഅ ഖുലൂബനാ ബിമഹബ്ബതിഹി വംനുൻ അലൈനാ ബിമുറാഫഖതിഹി. അതുകൊണ്ട് അള്ളാഹുവേ, പ്രവാചകരുടെ ശഫാഅത്ത് കൊണ്ട് ഞങ്ങളെ നീ ആദരിക്കണമേ. ഞങ്ങളുടെ ഹൃദയം പ്രവാചക സ്നേഹം കൊണ്ട് നീ നിറക്കുകയും പ്രവാചകരുടെ സാമീപ്യം കൊണ്ട് ഞങ്ങൾക്കു നീ സൗഭാഗ്യം ചൊരിയുകയും ചെയ്യണമേ. സത്യവിശ്വാസികളെ, സൂറത്തു ശർഹ് അടിവരയിട്ട് പറയുന്ന അടിസ്ഥാന തത്വങ്ങളിൽ പ്രധാനപ്പെട്ടയൊന്ന് ശുഭാപ്തി വിശ്വാസത്തിൻ്റെയും സൽവിചാരത്തിൻ്റെയും മൂല്യമാണ്. ഏതൊരു ഞെരുക്കത്തിനും പ്രയാസത്തിനും ഒരു സന്തോഷവും എളുപ്പവും കടന്നു വരാനുണ്ട്. അതുകൊണ്ട് ആകുലതകളിലകപ്പെട്ടവരും ദുഃഖങ്ങൾ കുന്നുകൂടിയവരും നിരാശയുടെ പടുകുഴിയിൽ വീണുപോയവരും അള്ളാഹു ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്ന ഈ കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ഓർക്കേണ്ടതാണ്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. അതിനാൽ തീർച്ചയായും പ്രയാസത്തോടൊപ്പം എളുപ്പവുമുണ്ട്. നിശ്ചയമായും പ്രയാസത്തോടൊപ്പമാണ് എളുപ്പം. അള്ളാഹുവിൻ്റെ വാഗ്ദാനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. പ്രവാചകരു പഠിപ്പിച്ചതുപോലെ ലൻ യഗ്ലിബ ഉസ്റുൻ യുസ്റൈൻ, അഥവാ ഒരു പ്രയാസത്തിനു പകരം രണ്ട് എളുപ്പങ്ങളാണ് കടന്നു വരാനുള്ളത്. അതുകൊണ്ട് എളുപ്പം തന്നെയാണ് അതിജയിക്കുക. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നാം ഒരിക്കലും നിരാശരാവാതിരിക്കുക. അള്ളാഹു നൽകാനിരിക്കുന്ന മോചനത്തിൽ പ്രതീക്ഷയുള്ളവരാവുക. അതുവഴി നമ്മുടെ വേദനകൾ ഇല്ലാതാവും, നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഞെരുക്കങ്ങൾക്കു പകരം നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേർന്നേക്കാം. കവി പാടിയിട്ടുള്ളതുപോലെ വലറുബ്ബ നാസിലത്തിൻ യളീഖു ബിഹൽ ഫത ദർഅൻ വഇൻദല്ലാഹി മിൻഹൽ മഖ്റജു. വന്നു ഭവിച്ച ബുദ്ധിമുട്ടുകൾ കാരണം ഒരാൾ അങ്ങേയറ്റം അസ്വസ്ഥനായേക്കാം. പക്ഷേ അവയുടെ എല്ലാം പരിഹാരം അള്ളാഹുവിങ്കൽ എപ്പോഴോ ഉണ്ട്. സൂറത്തു ശർഹിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു പ്രവാചകരോട് പറയുന്നത് ഇങ്ങനെയാണ്: ഫഇദാ ഫറഗ്ത ഫൻസബ് വ ഇലാ റബ്ബിക ഫർഗബ്. അഥവാ ഒരു കർമ്മം കഴിഞ്ഞാൽ മറ്റൊന്നിൽ വ്യാപൃതനാവുക, നിന്റെ നാഥനിൽ പ്രതീക്ഷയർപ്പിക്കുകയും ചെയ്യുക. നമ്മുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കെ അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിക്കുക. അള്ളാഹുവിനു മുന്നിൽ ഇരു കൈകളും നീട്ടി പ്രാർത്ഥനാപൂർവം നിലകൊള്ളുക. അള്ളാഹുവിനോട് സംഭാഷണം നടത്തുക. അവൻ്റെ അനുഗ്രഹങ്ങൾ കൊതിച്ചുകൊള്ളുക. ചോദിക്കുന്നതെല്ലാം നൽകുന്ന അത്യുന്നതനും ഉദാരനുമാണ് അള്ളാഹു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.